കരിമിക്ക, 1 കിലോ എല്ലില്ലാണ്ട്.
ആരാ ബിരുന്നേര്?
അമ്പികടുത്തിയും ഭർത്താവും വന്നിട്ടുണ്ട്.
അതോ എന്ന് വന്ന്?
3-4 ദിവസമായി.
കരീമേ, കുറിച്ചു വെച്ചോ, ഈ മാസത്തെ പലിശ കാശ് കുറയ്ക്കാം.
ആ,
അപ്പൊ കാണാം.
ശരി.
എന്റെയും ഇങ്ങടെ ഏട്ടന്റെ ഒക്കെ കായ കൊണ്ട് തിന്നണ ഹമുക്കാണ്.
കയ്യിൽ വരണ കാശൊക്കെ എങ്ങടാ പോണേന്നൊരു പിടിയില്ല. പുറമെ നിൽക്കണവർക്ക് ഇന്ത്യയിൽ പൂത്ത പണമുണ്ടെന്നാ ധാരണ. വലിയ മാളിയും വീടൊക്കെ അല്ലേ കാണണേ. നല്ല കാലത്ത് കാരണവന്മാരുണ്ടാക്കിയിട്ട് അതുകൊണ്ട് എത്ര പേർക്ക് വേണേലും താമസിക്കാം. അതന്നെ മഹാഭാഗ്യം.
ആ ഏടത്തി, ആ കുട്ടികളെ ടോയ്ലറ്റിൽ മൂത്രം ഒഴിപ്പിക്കുകയും കക്കൂസക്കിരുത്തൊക്കെ ചെയ്യണേ. അല്ലാതെ പിന്നെ എൻ്റെ പുസ്തകമൊക്കെ എടുത്ത് ചീത്തയാക്കാതെ നോക്കണം. ഭയങ്കര വിലയാ ഓരോന്നിനും.
നീ ഉരുകണ്ട, എന്റെ മക്കൾ അതൊന്നും തൊട്ടു നോക്കും കൂടിയില്ല.
അതുകൊണ്ട് നീ പേടിക്കണ്ട. അവറ്റങ്ങളുടെ അച്ഛനായിട്ടില്ല പതിവ്. പുസ്തകം കണ്ടാൽ അയ്യേ ഏതാണ്ട് വൃത്തിയായിട്ട സാധനം കാണുന്ന പോലെ.
മനസ്സിലായി. അമ്മ കിടന്നു, ഞാൻ ചെയ്തോളാം.
ഏട്ടാ, ഞങ്ങൾ വന്നിട്ട് ആഴ്ച ഒന്ന് കഴിഞ്ഞു. ഏട്ടനൊന്നും പറഞ്ഞില്ല.
ഞാൻ എന്താ പറയണ്ടേ? 3 ഏക്കർ ഭൂമിയും 24 പറക്കും നിലവല്ലേ ആകെയുള്ള മുതല്. അതിൽ നിന്റെ ഭാഗം തരണോണ്ട് എനിക്ക് യാതൊരു വിരോധവും ഇല്ല. വിറ്റാൽ ഈ മലമൂട്ടിൽ നല്ല വില കിട്ടില്ല. എന്നാ നിങ്ങൾ വന്ന് പണിയെടുക്കൂ, അതും ഉണ്ടാവാൻ പോണില്ല. എടുക്കുമായിരുന്നെങ്കിൽ ഇവന്റെ ഭാഗത്തിൽ കിട്ടിയ ഭൂമി പെട്ടാപ്പെട്ടവലേക്ക് വിട്ടുകളയോ?
ഞങ്ങളുടെ ബുദ്ധിമുട്ടുകൊണ്ട് പറഞ്ഞു പോയതാണ്.
ബുദ്ധിമുട്ട് ഇവിടെയല്ലേ ദേവാകര? നിന്റെ ഭാരം എന്താന്നാ കരുതിയ നീ? ഇത്രയും വലിയ കുടുംബം നോക്കണം. കൊല്ലാ കൊല്ലം നിങ്ങൾക്ക് ചെലവുള്ള നെല്ലും അരിയും നാളികേരവും തരണില്ലേ? കുട്ടികളെ പഠിപ്പ്, നീ ഉടുത്തിരിക്കുന്ന മുണ്ടും ഷർട്ടും, ഇവൾക്കുള്ള തുണികള്, എന്തിന് തലയിൽ തേക്കാനുള്ള വെളിച്ചെണ്ണവരെ കൊണ്ടുപോകണല്ലേ ഇവിടുന്ന്? ഇതൊക്കെ ഈയുള്ളവൻ ഉണ്ടാക്കണ ഈ കാണുന്ന മണ്ണെന്നാ. അത് ഭാഗിച്ച് തരണമെന്ന് പറഞ്ഞാൽ തരാം. ഈ കുടുംബം നോക്കാൻ എനിക്ക് ബാക്കിയുള്ള മണ്ണ് മതി. പക്ഷെ അതോടെ തീർന്നു. പിന്നെ ഒരു കാന്താരി മുളക് ഇവിടെ നിന്ന് കിട്ടുമെന്ന് കരുതണ്ട.
ഇവളോട് ഞാൻ പറയാറുള്ളതാ, ഏട്ടന്റെ ബുദ്ധിമുട്ട് നമ്മൾ മനസ്സിലാക്കണമെന്ന്. എത്ര ബുദ്ധിമുട്ടിയാലും നമുക്ക് 1000 2000 വേണമെങ്കിൽ ഏട്ടൻ തരാതിരിക്കൂ.
എന്റെ ബുദ്ധിമുട്ട് പറഞ്ഞ എല്ലാവർക്കും സ്വരിക്കട. എന്റെ മക്കളുടെയും ഗതി.
അതൊക്കെ അങ്ങനെ നടക്കും. ഏട്ടൻ സമാധാനമായിട്ട് പോയി കിടന്നുറങ്ങും.
ഞാൻ ഒരു 1000 ഉറുപ്പ്യ എങ്ങനെ ഉണ്ടാക്കി കൊടുക്കാന്നുള്ളത് പറഞ്ഞു.
അക്കത്തിക്ക് താന വരുങ്കു തക്കര നിൽക്കുന്ന കണ്ണച്ചി പശുവിന്റെ കയ്യോ കാലോ രണ്ടാലൊന്ന് തട്ടി മുട്ടി മലത്തിക്കട.
എന്തേടി?
ഏയ് ഒന്നുമില്ല, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
പറഞ്ഞോളൂ.
പറഞ്ഞിട്ട് വഴക്കും ബഹളമൊന്നും ഉണ്ടാക്കരുത്. ആലോചിച്ച് ചെയ്യേണ്ട കാര്യ.
കാര്യം എന്താന്ന് പറ.
കുറച്ചു ദിവസം മുമ്പ് സുധയുടെ കൂടെ പഠിക്കണതാന്ന് പറഞ്ഞൊരു ചെക്കൻ വന്നിരുന്നു. ഞാൻ കണ്ടില്ല, നളിനിയാ കണ്ടേ. പശുവിനെ കെട്ടാൻ പോയപ്പോ നമ്മുടെ ഇടവഴിയിൽ നിന്നവർ സംസാരിക്കണ കണ്ട്. അയാളുടെ പെരുമാറ്റം അത്ര ശരിയില്ലെന്നാ നളിനി പറഞ്ഞത്.
എന്നിട്ടെന്താ എന്നോട് പറയാഞ്ഞേ?
ഞാൻ അവളോട് ചോദിച്ചു, അപ്പൊ ഒന്നുമില്ലെന്നൊക്കെ എന്നോട് പറഞ്ഞത്. പക്ഷേ ഇന്ന് അവൾക്കൊന്നൊരു കത്തിയാൻ കണ്ടു. അവര് തമ്മിൽ ഇഷ്ടത്തിലാ. ഇഷ്ടത്തിലാന്നല്ല, അതൊരു നല്ല ഇഷ്ടമല്ല.
കത്തെവിടെ?
പക്ഷെ വഴക്കൊന്നും ഉണ്ടാക്കല്ല വേണ്ടത്, പറഞ്ഞു മനസ്സിലാക്ക വേണ്ടത്.
കത്തിങ്ങട് താടി.
ഡാർലിംഗ്, അന്ന് ഞാനവിടെ വന്നപ്പോൾ നിന്നോട് ശരിക്കും സംസാരിക്കാൻ പോലും കഴിഞ്ഞില്ല. അപ്പോഴാണല്ലോ കസിൻ വന്നത്. കസിൻ കുഴപ്പമൊന്നും ഉണ്ടാക്കിയില്ലല്ലോ അല്ലേ? ഞാൻ വരുമ്പോഴൊക്കെ ചേട്ടന്റെ കുട്ടികളെയും കൂട്ടിയുള്ള വരവ് നിർത്തണം. ആൺകുട്ടി കുഴപ്പമില്ല, പെൺകുട്ടിയെ പേടിക്കണം, അവൾ കുഴപ്പമുണ്ടാക്കും. ഏതായാലും ഇനി പ്രശ്നമില്ല. അടുത്ത തിങ്കളാഴ്ച കോളേജ് തുറക്കുകയാണല്ലോ. തിങ്കളാഴ്ച കോളേജിൽ പോകണ്ട, അന്ന് നമുക്കൊരു സ്ഥലം വരെ പോകാം. നീ വരണം, ഞാൻ എൻ്റെ കാറും കൊണ്ടുവരാം. കാലത്ത് 9 മണിക്ക് അരോമ തിയേറ്ററിന്റെ മുന്നിൽ കാറുമായി ഞാൻ കാത്തു നിൽക്കാം. വൈകുന്നേരം 4 മണിക്ക് മുമ്പ് തിരിച്ചെത്താം. ഇക്കാര്യം മറ്റാരോടും പറയരുത്. വിനോദ്.
ബഹളം ഉണ്ടാക്കരുത്, ആലോചിച്ച് കൈകാര്യം ചെയ്യണം.
മോനോട് വന്നു കൊല്ലും ഞാനെല്ലാറ്റിനും.
എടീ, കുടുംബം മുടിക്കുമല്ലടി നീ. ഇതിനാണോ നിന്നെ കൊണയിലയച്ചത്? കൂട്ടുപോലടി നീ. ഇതിനാണോ നിന്നെ കൊണയിലയച്ചത്? കഷ്ടപ്പെട്ട് വളർത്തണ ഇതിനാണോ?
ഏട്ടാ, ഏട്ടൻ എന്താ ഈ കാട്ടണേ?
മാറാ അങ്ങോട്ട്, കൊല്ലുമല്ലാതെ ഞാൻ. മാറാൻ
ഏട്ടൻ എന്താ തലയ്ക്ക് ഭ്രാന്താ?
വിടാ,
ഏട്ടാ വിടാ, ഏട്ടൻ ഇങ്ങോട്ട് മാറിയേ.
മാറാ, വിടാൻ, വിടാ,
ഏട്ടാ വേണ്ട. എന്താ ഇത്?
എന്താടാ ഇത്? അവളെ അടിച്ചു കൊല്ലലേടാ.
കൊല്ലു ഞാൻ.
എന്താ ഇത്?
ഇങ്ങനെ തല്ല മാത്രം എന്ത് തെറ്റാ ഇവള് ചെയ്തേ?
അവളോട് ചോദിച്ചു നോക്കണം.
എന്താടി?
എനിക്കറിയില്ല.
ഒന്നും അറിയില്ല, പച്ച പാവം. ഇങ്ങനെ പഴച്ചു പോകാൻ വേണ്ടിയല്ല ചോര നിരക്കി ഞാൻ ഈ പെടാപ്പാട് പെടുന്നത്. ഇവിടെ കോളേജിൽ പോണ പഠിക്കാൻ വേണ്ടിയല്ല, കണ്ട ആമ്പിള്ളേരോട് ചുറ്റാനാ.
നീ എന്തായി പറയണേ? എനിക്കൊന്നും മനസ്സിലാവണില്ല.
ഇത്രയും മനസ്സിലാക്കിയാ മതി. മോളെ വേഗം കെട്ടിച്ചു വിടാൻ ആലോചിക്കുക, ഇല്ലെങ്കിൽ കുടുംബത്തിന് നല്ല പേരുണ്ടാക്കി തരും. നീ പഠിക്കാനെന്നും പറഞ്ഞ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാ കൊല്ലും ഞാൻ. ആ.
എന്റെ മോൾ അച്ഛൻ പറയണ പോലെ കേട്ട് നടക്കണം കേട്ടോ. അച്ഛൻ തല്ലിയത് മോളോടുള്ള ദേഷ്യം കൊണ്ടൊന്നുമല്ല. അച്ഛനോട് മോക്ക് ഇഷ്ടമുണ്ടോ?
ഉണ്ട്.
മതി അച്ഛനും മോളും വർത്താനം പറഞ്ഞത്, വന്ന് കിടക്ക്.
മോള് പോയി കിടന്നോ. ഉണ്ണിമോൻ ഉറങ്ങിയോ?
ഇല്ല,
ഉണ്ണിമോൻ അച്ഛൻ്റെ അടുത്ത് വരണോടാ?
വേണ്ട.
കുട്ടി വല്ലാണ്ട് പേടിച്ചു. ഇങ്ങനൊരു വേഷം കണ്ടിട്ടില്ലല്ലോ. എല്ലാരും ഊണഴിച്ച് കിടന്നു, നമുക്ക് വല്ലതും കഴിച്ച് കിടക്കണ്ടേ?
നീ കഴിച്ചോ, എനിക്ക് വിശപ്പില്ല. സുധയ്ക്ക് എന്നോട് ദേഷ്യമുണ്ടോ?
ഏയ്, തെറ്റവൾക്ക് മനസ്സിലായി.
എന്റെ തോളത്തിട്ട് വളർത്തിയ കുട്ടിയാ. വളർന്ന് വലിയ പെണ്ണായിരുന്നു ഞാൻ അറിഞ്ഞില്ല. ഇപ്പോഴും കുട്ടിയാന്നാ എൻ്റെ വിചാരം. മോളെ, കോളേജിൽ പോണ്ടെന്ന് വലിയേട്ടൻ പറഞ്ഞത് അപ്പളത്തെ ദേഷ്യം കൊണ്ടാ. ഒരു ചീത്തപ്പനുണ്ടായ പിന്നെ വലിയേട്ടൻ ജീവിച്ചിരുന്നിട്ട് എന്താ ഫലം?
എനിക്ക് വിഷമേ ഇല്ല. എനിക്ക് മനസ്സിലായി എന്റെ തെറ്റ്.
പഠിത്തം മുടക്കണ്ട, നാളെ മുതൽ കോളേജിൽ പൊയ്ക്കോ.
വേണ്ട, എനിക്കെന്നെ പേടിയാ. ഞാൻ കാരണം ചീത്തപ്പേരുണ്ടാവണ്ട. ഞാൻ ഇനി പഠിക്കണില്ല.
അല്ലെങ്കിൽ വേണ്ട, വല്യേട്ടൻ നല്ലൊരു ചെറുപ്പക്കാരനെ കണ്ടുപിടിക്കും. എൻ്റെ മോളുടെ കല്യാണം വല്യേട്ടൻ ആഘോഷമായിട്ട് നടത്തും. ഇങ്ങനെ ഒറ്റക്കൊമ്പിലെ കിളിയെ പോലിരിക്കാണ്ട് എല്ലാവരും പകത്തി നിന്നിരിക്കും അല്ലേ?
മഴ ഇന്നലെ നല്ലോണം പെയ്തിരിക്കണ്.
കാട് വെട്ടാണ്ടായപ്പോ മഴയും മഞ്ഞും ഒക്കെ കാര്യത്തിനാ. ഒന്ന് തോർന്നെങ്കിലും വൈകുന്നേരം ഇനിയും പെയ്യും.
പെയ്യട്ടെ പെയ്യട്ടെ, നല്ലോണം പെയ്യട്ടെ.
ഏട്ടാ ഏട്ടാ ഏട്ടാ, എന്റെ റിസൾട്ട് വന്നു.
നീയും
ഏട്ടാ ഞാൻ ജയിച്ചു. ഏട്ടൻ പറഞ്ഞില്ലേ ക്ലാസ് വാങ്ങണമെന്ന്. എനിക്ക് ക്ലാസ് ഉണ്ട്, ഫസ്റ്റ് ക്ലാസ്.
ചെയ്താൽട്ടേക്കാ വിജയൻ പരീക്ഷ ജയിച്ചു.
അൽഹംദുലില്ലാ. ഫയർ.
ഏട്ടാ,
അച്ഛന്റെ വലിയ ആശയായിരുന്നു, അത് നടന്നു.
അച്ഛൻ ആശിച്ചത് ഏട്ടനെ വക്കീലാക്കണം എന്നല്ലേ?
അതെ, ഞാനായാലും നീയാലും ഒന്ന് തന്നെയല്ലേ. ഇപ്പോ എന്ന് മുതൽക്കാ കോടതി പോണ്ടേ?
LLB പാസ്സായതുകൊണ്ട് മാത്രം വക്കീലായില്ല. ഇനി സർട്ടിഫിക്കറ്റ് വരണം, ബാർ കൗൺസിൽ എൻറോൾ ചെയ്യണം. എൻറോൾമെന്റിന് ശേഷം അഡ്വക്കേറ്റ് വിജയകുമാരൻ നായർ.
ഭഗവാനെ രക്ഷിച്ചു, രക്ഷിച്ചു. വാ മത്തായിച്ചോ, മത്തായിച്ചോ,
ഇവിടെ ഒരു ബെല്ല് വെച്ചിട്ടുണ്ട്, അത് ഞെക്കിയാ മതിയല്ലോ.
മറന്നു ഇല്ലേ ഇവിടെ?
ആ, ഇരിക്ക്.
ആ
ആ താനായിരുന്നു. ഞാനൊന്ന് കിടക്കുകയായിരുന്നു. ഊണ് കഴിഞ്ഞാൽ എനിക്കൊന്ന് മയങ്ങണം. എന്താ വിശേഷിച്ച്?
എനിക്ക് ഇത്തിരി കാശ് വേണം.
കാശൊന്നും ഇരിപ്പില്ലല്ലോ രാഘവൻ നായരെ.
അയ്യോ, അങ്ങനെ പറയരുത്. എന്റെ അനിയൻകുട്ടി വക്കീലായി. തൃശ്ശൂർ ഇമ്മടെ രാമൻകുട്ടി എന്റെ കീഴിൽ പഠിക്കാനുള്ള ഏർപ്പാടുമായി. അവന്റെ ഒരു സാറ് തന്നെ ശരിയായി കൊടുത്തതാ. കുപാന്റും കോട്ടും ഗൗണും ഒക്കെ വാങ്ങണേ. എന്റെ ലാണേ 10 പൈസ ഇല്ല. എനിക്ക് ഇത്തിരി കാശ് തന്നേ പറ്റൂ.
അല്ല രാഘവൻ നായരെ, എനിക്ക് കുറച്ച് കാശ് താൻ ഇങ്ങോട്ട് തരാനുണ്ടല്ലോ. അതോ?
അതൊക്കെ ഞാൻ തരും. എന്റെ കുറി ഇപ്പൊ വട്ടോത്തും. ഇപ്പൊ നിങ്ങൾ എനിക്കൊരു 5000 ഉറുപ്പ്യ തന്നാ മതി. ആലോചിക്കാനൊന്നുമില്ല. രാഘവൻ നായർ നിങ്ങളെ തട്ടിക്കാൻ പറ്റിക്കൊന്നുമില്ല.
അതുകൊണ്ടൊന്നുമല്ല. അന്നാമേ, ആ മേശയിൽ എന്റെ ബാഗ് ഇരിപ്പുണ്ട്, അതിങ്ങ് എടുത്തോണ്ട് വന്നേ.
എന്തോ
എന്റെ ബുദ്ധിമുട്ടൊക്കെ തീരും മത്തായിച്ചോ. 2 കൊല്ലം അങ്ങോട്ട് കഴിയട്ടെ.
പെങ്ങളും പഠിക്കുന്നില്ലേ?
ഉവ്വ്, ഇതിപ്പോ 2ാം കൊല്ല BAക്ക്. ഇനിയൊക്കെ അവൻ നോക്കിക്കോളും.
I object your honour.
അസലാവണുണ്ട് നാടൻ കളി.
സിബിട്ടിട്ടില്ല.
അയ്യോ,
ദേ അവിടെ വല്യേട്ടൻ കുളിച്ച് കുറിയും തൊട്ടിരിക്കാൻ തുടങ്ങിയിട്ട് മണിക്കൂർ ഒന്നായി.
ഏട്ടനും വരണുണ്ടോ?
ഇതുവരെ ഒരുങ്ങിയില്ലേ? വേഗം ഇറങ്ങാൻ പറഞ്ഞു ഏട്ടൻ. രാഹുകാലത്തിന് മുമ്പ് ഇറങ്ങണമെന്ന്.
ഞാൻ റെഡി. ഇത് പിടിച്ചേ.
എന്താ ഊരണേ? ഇതൊന്നും ഇടാണ്ടാ പോണേ.
പിന്നെ ഈ കോട്ടും ഗൗണും ഒക്കെ ഇട്ടിട്ടാ ട്രാൻസ്പോർട്ട് ബസ്സിൽ തൂങ്ങി പോകാൻ പോണത്.
ആളുകൾ വേതാളെന്ന് വിളിക്കും.
ഇതൊക്കെ ഇട്ട് കാണാൻ വേണ്ടി എല്ലാവരും കാത്തിരിക്കണേ. പോകുമ്പോ മടക്കി പെട്ടിയിൽ വെച്ചോളൂ. ഇപ്പൊ ഇതൊക്കെ ഇട്ട് തന്നെ ഇറങ്ങണം.
എന്നാ വാ.
ദേ അവൻ ഇറങ്ങിടാ.
ഏട്ടാ, എന്നെ അനുഗ്രഹിക്കണം.
ആദ്യം അച്ഛൻ്റെ അനുഗ്രഹം വേണം, പിന്നെ അമ്മ. എന്റെ അനുഗ്രഹം എന്നും ഉണ്ടല്ലോ നിനക്ക്.
എനിക്ക് അച്ഛനും ഏട്ടനും എല്ലാം എല്ലാം എൻ്റെ ഏട്ടനാണ്. അനുഗ്രഹിക്കണം.
ദൂരെ ദിക്കിൽ നിന്നൊക്കെ ഓരോരുത്തർ അന്വേഷിച്ച് വന്നിട്ട് വഴി അറിയാണ്ട് വിഷമിക്കേ. ആ വിഷമം അങ്ങോട്ട് തീർന്നോട്ടെ. എന്തേ?
മേലെടുത്തതും കൂടെ എഴുതായിരുന്നു നായരെ.
ശരിയാ, പറ്റിപ്പോയി. സാരല്ല, കൊല്ലം ഒന്നുകൂടെ കഴിഞ്ഞോട്ടെ, അവൻ സ്വന്തമായിട്ട് കേസെടുത്ത് തുടങ്ങും. അപ്പൊ എന്തായാലും വലിയൊരു ബോർഡ് വെക്കണല്ലോ, അതിലെഴുതാൻ മേലെടുത്ത്. എന്തേ
സ്വന്തം കാലിൽ നിൽക്കാനുള്ള ത്രാണിയായിട്ട് നിന്നാ മതി. മനുഷ്യന്മാരെ ജീവന്റെ കാര്യ. ബാക്കി ഒന്ന് പയച്ചാ മതി, കൈത്തിൽ കൊലക്കയറി വീഴും.
അത് ശരിയാ.
എന്താ അത് ശരി? നിങ്ങളൊക്കെ എന്താ കരുതി എന്റെ അനിയനെ പറ്റി? തേലിട്ടേക്കാ ഇപ്പൊ 5-8 മാസല്ലേ ആയുള്ളൂ. കോടതിയിലെ ജഡ്ജിയുടെ മുഖത്ത് നോക്കി മൂപ്പര ചില കാച്ച് കേക്കണ്ടതാ. എന്റെ അനിയനായതുകൊണ്ട് പറയണതല്ല. ഇന്നാൾ ഞാൻ കണ്ട് കണ്ണുപിടിച്ചു പോയി. വലിയ ഏതോ കേസിന്റെ വാദം നടക്കുക. എതിർഭാഗത്ത് നമ്മുടെ ഗോവിന്ദയ്യര് കാട്ടൊക്കെ പറക്കണ പോലെ ഇംഗ്ലീഷ് കാച്ചണേ. വിജയൻ എഴുന്നേറ്റ് നിന്നിട്ട് ഒരൊറ്റ വാക്കാ, I object ഓണർന്ന്. ഗോവിന്ദയ്യര് പിന്നെ വിട്ടിട്ടില്ല. ഇല്ല. രാമൻകുട്ടി മേനെ സ്വന്തം മോനെപ്പൊലിയാ. ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വിളിച്ചോണ്ട് പോകും, ഊണ് കൊടുക്കും. പിന്നെ ചർച്ച തന്നെ ചർച്ച. അയാൾക്ക് വേറെ ഉണ്ടല്ലോ 5-6 ജൂനിയർമാര്. ഒരെണ്ണത്തിനെ വീട്ടിൽ വിളിക്കില്ലല്ലോ. ഇപ്പൊ എന്റെ അനിയനായോണ്ട് പറയണല്ല, ആ കോട്ടും ഗൗണും ഒക്കെ ഇട്ട് നിന്നാലുണ്ടല്ലോ രാമൻകുട്ടി മേനെ കട്ടിയും കലയാ.
അതിപ്പോ കാഴ്ചയിൽ ഇങ്ങക്കും ഉണ്ടല്ലോ ഒരു കല.
ഇപ്പൊ എന്ത് കലയടോ, ഈ പാടത്തും വെയിലത്തും നിന്നിട്ട് ഒക്കെ പോയില്ലേ.
ഈ വിജയകുമാരനാരുടെ വീട്.
ആ ഇതന്നെ, ഈ വഴി നേരെ അങ്ങോട്ട് ചെല്ലണം മേലടത്തേക്കാ.
ആ,
അഡ്വക്കേറ്റ് വിജയകുമാരൻ നായരുടെ വീടാ.
ആ അതന്നെ, മേലേടത്തെ വിജയകുമാരൻ നായർ തന്നെ. ദാ ബോർഡ് വായിച്ചു നോക്ക്, നേരെ അങ്ങോട്ട് പോയാ മതി. അല്ലെങ്കിൽ വേണ്ട, ഞാനും വരാം, വഴി തെറ്റണ്ട. തിന്നാൻ കൊടുക്കാനൊന്നും ഇല്ലേ?
കാച്ചിൽ പുഴുങ്ങിയതുണ്ട്.
കാറ്റിൽ പുഴുങ്ങിയതോ? കൊടുക്കാൻ പറ്റിയ സാധനം. ഞാൻ പറയാറില്ലേ വല്ല കായവറുത്തോ മിക്സറോ വാങ്ങി വെക്കണമെന്ന്. മാന്യമാര് പറഞ്ഞ വീടാണേ.
വാങ്ങിക്കൊണ്ടുവന്നൂടെ? ഇതം കൊടുക്ക.
അപ്പൊ ജില്ലാ കമ്മിറ്റിയിൽ അങ്ങനൊരു ആലോചന വന്നപ്പോ ഞാനൊന്ന് പ്രസ് ചെയ്തു നിങ്ങളുടെ പേര്, അത് അംഗീകരിക്കുകയും ചെയ്തു.
പഠിക്കുന്ന കാലത്ത് ഒരു രസത്തിന് എന്തൊക്കെയോ ചെയ്തു എന്നല്ലാതെ എനിക്ക് പാർട്ടിയുമായി ഒരു ബന്ധവുമില്ല.
ബന്ധപ്പെട്ട മതിയല്ലോ. പാർട്ടിയുടെ വക്കീലാവെന്ന് പറഞ്ഞാൽ അറിയാലോ, ഒരു ഭാഗ്യ. പാർട്ടിയുടെ കേസുകള്, അനുഭാവികളുടെ കേസുകള്, പത്രങ്ങളിലും മാധ്യമങ്ങളിലും മറ്റും കിട്ടുന്ന പ്രാധാന്യം, സർവോപരി ഒരു ദേശീയ പാർട്ടിയുടെ പിൻബലം. പിന്നെ മിടുക്കുണ്ടെങ്കിൽ പാർട്ടിയുടെ ഉന്നതമായ സ്ഥാനങ്ങൾക്ക് വരാനും പറ്റും. മനസ്സിലായോ?
മനസ്സിലായി. പക്ഷെ നിങ്ങളുടെ പാർട്ടിയുടെ കേസോ പാർട്ടിയുടെ പിൻബലമോ ഒന്നും എനിക്ക് താല്പര്യമില്ല. നിങ്ങൾ വേറെ ആളെ നോക്കണം, എനിക്ക് വയ്യ.
വക്കീൽ സാറേ, കേറി വരുന്ന മഹാലക്ഷ്മി ആട്ടി ഇറക്കരുത്. പാർട്ടിയുടെ വക്കീലായാൽ കാശിന്റെ കൊള്ളയാ. ഇവിടെ ഏറ്റവും അധികം ക്രിമിനൽ കേസുള്ളത് ഞങ്ങളുടെ പാർട്ടിക്കാ, അതറിയോ?
അപ്പോ ക്രിമിനൽസ് ധാരാളം ഉണ്ടെന്ന് അർത്ഥം.
അപ്പോ നിങ്ങൾക്ക് താല്പര്യമില്ല അല്ലേ?
പറഞ്ഞല്ലോ, തീരെ താല്പര്യമില്ല.
ആദ്യമായിട്ടാണ് ഒരു വക്കീൽ മുഖത്തടിച്ച പോലെ ഇങ്ങനെ പറയണത്. വാടോ.
അല്ല, ഞങ്ങളൊന്ന് ആലോചിച്ചിട്ട് പറയാം.
ആലോചിക്കാനൊന്നുമില്ല, എനിക്ക് ആവശ്യമില്ല.
വിജയകുമാരൻ നായരെ, നാളെ നിങ്ങൾ ഇതിനു വേണ്ടി ദുഃഖിക്കേണ്ടി വരും.
ഓ നാളെ ദുഃഖിച്ചോളാം. ചെല്ല്.
സാറന്മാരെ ഒന്നും വിചാരിക്കരുത്.
എഞ്ചി കണ്ടിട്ട് ആരോ ഈ തുള്ളണേ?
ഏ മിസ്റ്റർ, സൂക്ഷിച്ച് സംസാരിക്കണം.
വിജയ,
എന്താടാ?
ഒന്നുമില്ല.
എന്തിനാ അവര് വന്നത്?
ഒന്നുമില്ല എന്ന് പറഞ്ഞില്ലേ?
അവര് വലിയ നേതാക്കന്മാരാണമ്മേ. അവരൊരു ഉപകാരം ചെയ്യാൻ വന്നപ്പോ അവൻ അത് വേണ്ട.
ഏട്ടൻ എന്തറിഞ്ഞിട്ടേ പറയണേ?
പാർട്ടിക്കാരെ കുറെ കേസ് കിട്ടുമെന്നല്ലേ അവര് പറഞ്ഞത്?
എന്ത് കേസ്? നക്കാപ്പിച്ച കേസ്.
തുടക്കത്തിൽ തന്നെ കുറെ കേസ് കൈ കിട്ടാന്ന് വെച്ചാ ചില്ലറ കാര്യ.
അതെ, എനിക്കത് ചില്ലറ കാര്യമാണ്. പാർട്ടിക്കാരുടെ പെറ്റി കേസുകൾ വാദിക്കുന്ന ഒരു മൂന്നാം കിട വക്കീലാവാനല്ല എനിക്കിഷ്ടം.
തുടക്കത്തിൽ തന്നെ വലിയ വലിയ കക്ഷികളെ കൈ കിട്ടൂടാ.
കിട്ടും, ഏട്ടൻ കണ്ടോളൂ.
കണ്ടോമേ, അവന്റെ വർത്തമാനത്തിന്റെയും മുഖഭാവത്തിന്റെയും ഒരു കല. ഞാനൊന്ന് ഇരുത്തി നോക്കിയ ആ ചൂളണ ചെക്കനാ. ഇപ്പൊ മുഖത്തേക്ക് നോക്കുമ്പോ എനിക്കൊരു ബഹുമാനം.